ട്രെയിനുകളിൽ മദ്യപിച്ചെത്തുന്ന യാത്രക്കാരെ കണ്ടെത്തുന്നതിന് കർശന പരിശോധന നടത്തുമെന്ന് railway police S P Shahenshah K S. ശ്രീകുട്ടിയെ സുരേഷ് ശ്രീകുട്ടി സുരേഷ് ശ്രീകുട്ടിയെ സുരേഷ് ആക്രമിച്ചതിന് ശക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നും ഷഹൻഷാ I P S media വണ്ണോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ട്രെയിനിൽ യുവതിക്ക് നേരെ അക്രമമുണ്ടായതിനു പിന്നാലെയാണ് സുരക്ഷ വർദ്ധിപ്പിക്കാൻ ആർ പി എഫിനും റെയിൽവേ പോലീസിനും നിർദ്ദേശം നൽകിയത്. മദ്യപിച്ച് യാത്ര ചെയ്യുന്നവരെ കണ്ടെത്താൻ പരിശോധന കർശനമാക്കും. ജനറൽ കമ്പാർട്ട്മെന്റുകളിലടക്കം കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും.
We are planning that we'll we'll conduct more such drives. ഇതുപോലെ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട് ഡിസോർഡർലി മാനറിൽ ഒരു സെൽഫ് സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ we'll take action against them.
കഴിഞ്ഞ ദിവസം ശ്രീകുട്ടി എന്ന യുവതിയെ ട്രെയിനിൽ പ്രതി സുരേഷ് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടെന്നും എസ് പി ഷഹൻഷാ പറഞ്ഞു.
We are collecting lot of scientific evidences. We have got very conclusive evidences. അതുപോലെ തന്നെ ഇനി ഇതിലോട്ടേക്ക് we have strong witnesses. We'll ensure that full might of law is used against that person.
തലയ്ക്ക് ഗുരുതര ക്ഷതമേറ്റ ശ്രീകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിലെ വെന്റിലേറ്ററിലുള്ള ശ്രീകുട്ടിക്ക് നിലവിൽ നൽകുന്ന ചികിത്സ തൃപ്തികരമാണെന്നാണ് മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തൽ. MediaOne, Thiruvananthapuram.